എ.കെ.പി.എം.എസ് അയ്യങ്കാളി ജയന്തി ആഘോഷം നടത്തി. മാവേലിക്കര താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ കറ്റാനം ഭരണിക്കാവിലാണ് ജയന്തി ആഘോഷം സംഘടിപ്പിച്ചത്. ഘോഷയാത്ര, സാംസ്കാരിക സമ്മേളനം എന്നിവയും നടത്തി.
ആൾ കേരള പുലയർ മഹാസഭ മാവേലിക്കര താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യൻകാളി ജയന്തി ദിനാഘോഷം സംഘടിപ്പിച്ചു. കറ്റാനം ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് ജയന്തി ആഘോഷം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ഘോഷയാത്ര, സാംസ്കാരിക സമ്മേളനം, അവാർഡ് ദാനം, ആദരിക്കൽ എന്നിവയും നടത്തി. സംസ്ഥാന പ്രസിഡന്റ് എം കെ വാസുദേവൻ ജയന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആ വസ്ത്രം ധരിക്കുവാനോ മേൽമുണ്ട് ധരിക്കുവാനോ ഒന്നും അവകാശമില്ലാതിരുന്ന ഒരു സമയമാണ് 1881-ന് മുൻപുള്ള കാലഘട്ടം. 1881-ലാണ് ആദ്യമായി തന്റെ കൂടെയുള്ള സഹപ്രവർത്തകരെയും കൂടി കൂടി വിട്ടുകൊണ്ട് ചാലിയാർ തെരുവിൽ കൂടി അയ്യങ്കാളി ഗുരുദേവൻ ബലമായി നടന്നു കയറിയത്. ആ നടന്നു കയറിയത് തന്നെയാണ് തുടർച്ചയായ മർദ്ദനം. അവരെ അവർക്ക് സവർണരുടെ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് അവർ വിധേയരായി. പക്ഷെ അതുകൊണ്ടൊന്നും അന്ന് അവർ തളർന്നില്ല. അങ്ങനെ 1831 ആയപ്പോഴേക്കും രാജവീതിയിലൂടെ വില്ലുവണ്ടി യാത്ര നടത്തിക്കൊണ്ടാണ് നമ്മുടെ ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമര പ്രഖ്യാപനം അയ്യങ്കാളി നടത്തിയത്.
മാവേലിക്കര യൂണിയൻ പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. എം എസ് അരുൺകുമാർ എംഎൽഎ വിശിഷ്ട അതിഥിയായിരുന്നു. ആശാരാഘവൻ, ഡോക്ടർ അജീഷ വാസുദേവൻ, മധു മുണ്ടകം, ഗോപാൽജി വള്ളികുന്നം എന്നിവരെ ആദരിച്ചു. മാധ്യമപ്രവർത്തകൻ പി കെ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. എസ്എസ്എൽസി, +2 വിജയികളെ സംസ്ഥാന ട്രഷറർ മണ്ണിൽ രാഘവൻ അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ എം ഹാഷീർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ, പഞ്ചായത്ത് അംഗങ്ങളായ എ തമ്പി, കെ ആർ ഷൈജു, സംസ്ഥാന vice president K P Jayachandran, union secretary Aji Chennithala തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattanam.